നമസ്കാരം. നാം ഇപ്പോൾ കാണുന്നത് തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാർ കിഴക്കേ നട സെൻ്ററാണ്. അതായത് തൃപ്രയാർ ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗത്ത് ഏകദേശം ഒരു അമ്പത് അമ്പത് മീറ്ററും അപ്പുറത്ത് കിഴക്ക് ഭാഗത്തായി കാണുന്ന സെൻ്ററാണ് കിഴക്കേ നട സെൻറ്റർ. അവിടുത്തെ അത്താണിയാണ് കാണുന്നത്, അത്താണിയെയാണ് കാണിക്കുന്നത്. മുമ്പത് പലർക്കും പണ്ട് കാലത്ത് ഉപകാരപ്രദമായ ഒരു വസ്തുവായിരുന്നു അത്താണി എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. അവിടുത്തെ ലിഖി അതിലുള്ള ലിഖിതങ്ങളാണ്, എഴുത്തുകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. മണ്ണൊക്കെ പറ്റി പിടിച്ചത് കൊണ്ട് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളൊരു സംശയം കൂടിയുണ്ട്. അതോ അത് തിരിച്ചിട്ടിരിക്കുകയാണോ എന്നറിയില്ല. അന്നത്തെ കാലഘട്ടത്തിൽ അക്ഷരങ്ങൾക്കൊരു പ്രത്യേകത കൂടിയുണ്ടല്ലോ. ഇപ്പോഴത്തെ അച്ചടി അക്ഷരങ്ങളൊന്നല്ലല്ലോ അത്. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ കൊത്തിണ്ടാക്കി എഴുതിയിട്ടുള്ളതാണത്. അക്ഷരങ്ങൾ കുറേശ്ശെ മണ്ണ് കയറിയിട്ടുണ്ടത്, രണ്ട് മൂന്ന് കഷ്ണങ്ങളായിട്ടുണ്ടത്. അത്തരത്തിലാണത് കിടക്കുന്നത്. പുരാവസ്തുവാണത്. ഏറെ പഴക്കമുള്ളതാണെങ്കിൽ കൂടിയും ഒരു പുരാവസ്തുവാണത്. സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നതാണ് ചരിത്രത്തിൽ താല്പര്യം ഉള്ളവരുടെയൊക്കെ ചിന്താഗതികളും ആവശ്യങ്ങളൊക്കെ അത്. അപ്പോൾ അങ്ങനെ ഒരു അത്താണി ഇതുപോലെ തന്നെ ഇവിടെ പെരുങ്ങോട്ടുകരയിലും ഒരു അത്താണിയുണ്ട്. സോമശേഖര ക്ഷേത്രത്തിന് മുന്നിലായിട്ടും അതിൻ്റെ തൊട്ടടുത്തായിട്ടും ഒരു അത്താണിയുണ്ട്. ഇത് തൃപ്രയാറ് കിഴക്കേ നടയിൽ നിന്ന് തെക്കോട്ട് വെണ്ണയ്ക്കടവ് കുഴിക്കക്കടവിലേക്ക് പോകുന്ന റോഡിൻ്റെ സൈഡിലായിട്ടുള്ള അത്താണിയാണ് ഇത് എന്ന കാര്യം പ്രത്യേകം ആയിട്ട് പറയുന്നു. നന്ദി, നമസ്കാരം.